ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് തുറന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും സഹൽ അബ്ദുൾ സമദ് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ ഫുട്ബോൾ നിശ്ചലമായിരിക്കുകയാണ്. ISL ഇല്ല, I league ഇല്ല, IWL ഇല്ല, ഒരു ലീഗും ഇല്ല. സോ എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ സഹൽ പറഞ്ഞൊരു കാര്യമാണ്. സഹലിനോട് ചോദിച്ചു, എപ്പോഴായിരിക്കും ഇന്ത്യൻ ഫുട്ബോൾ വീണ്ടും ഉയർത്തെഴുന്നേക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ തിരിച്ചു വരാൻ പോകുന്ന ISL എപ്പോഴാണ്? അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറഞ്ഞാൽ തനിക്കും അറിയില്ല, താനൊരു ശുഭാപ്തി വിശ്വാസത്തോടെ എന്തെങ്കിലുമൊക്കെ നടക്കും, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നടക്കും എന്ന രീതിയിൽ തന്നെ വിശ്വസിച്ചിരിക്കുകയാണെന്നാണ് സഹൽ അബ്ദുൾ സമദ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ ഒരു ജിമ്മിൽ തൻ്റെ ടീമായ മോഹൻ ബഗാൻ ജേഴ്സി ഇട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ പെരേഡൈസ് തന്നോട് ചോദിച്ചു, എന്തെങ്കിലും ന്യൂസുണ്ടോ, ISL തുടങ്ങുമോ എന്നൊക്കെ ചോദിച്ചു. ഇപ്പോൾ ടീമിൻ്റെ ക്യാമ്പിലാണോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് താൻ നോർമലായിട്ട് വർക്കൗട്ട് ചെയ്തതാണ്, ടീമിൻ്റെ ക്യാമ്പിലൊന്നുമല്ല. എന്താ പറയുക, തനിക്കും അറിയില്ല എപ്പോഴാണ് ISL തുടങ്ങുന്നതെന്ന് ഡയസ് ചോദിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സോ എന്തായാലും എല്ലാവരും ഇന്ത്യൻ താരങ്ങൾ മാത്രമല്ല വിദേശ താരങ്ങളും ഇവിടെ നല്ല രീതിയിൽ ശമ്പളം കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ ഫെയിം കിട്ടുന്നുണ്ട്, അവർക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സോ ഉറപ്പായിട്ടും ഇന്ത്യ എന്ന് പറയുന്നവർക്ക് നല്ല ഓപ്ഷനാണ്. അതാണ് ഈ ഒരു സാഹചര്യം വന്നിട്ട് അവർ പോകാതിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ ശ്രമിക്കുക. അടുത്ത കാണുന്നവർ ഗുഡ് ബൈ.